അരങ്ങിലും അണിയറയിലും സദസ്സിലും പൂർവ്വ വിദ്യാർത്ഥികൾ. വെള്ളനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ Autograph അമച്വർ നാടകാവതരണത്തിലൂടെ ചരിത്ര നേട്ടത്തിലേക്ക്. തിരശീല അതിരു തീർക്കാത്ത അരങ്ങിൽ കണ്ണഞ്ചിപ്പിക്കുന്ന രംഗസംവിധാനങ്ങളും ദീപവിധാനങ്ങളുമില്ല. കഥാസന്ദർഭങ്ങളെ പ്രോജ്വലിപ്പിക്കാൻ ഉതകുന്ന പശ്ചാത്തല സംഗീതവുമില്ല. ക്ലാസ് മുറികളിലെ ഒരു കോണിൽ ആത്മവിശ്വാസത്തിൻ്റെ കരുത്തിൽ ഒരു നാടകാവതരണം. പുതിയ കാലത്തെ ജീവിതാവസ്ഥകൾ തന്നെയാണ് ഇതിവൃത്തം. നാടകം തുടങ്ങി. കാഴ്ചക്കാർ എല്ലാം മറന്ന് ആ നാടകത്തിനൊപ്പം സഞ്ചരിച്ചു. ചിരിച്ചും ചിന്തിച്ചും ചെറുതായി നെടുവീർപ്പിട്ടും ഒരു നാടക നേരം. വെള്ളനാട് ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1988-ലെ SSLC batch പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓട്ടോഗ്രാഫിലെ കൂട്ടുകാരാണ് നാടകത്തിലെ കഥാപാത്രങ്ങൾ.
Autograph 1988 ബാച്ച് വെള്ളനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ കൂട്ടായ്മയാണ്. പക്ഷേ 88 ബാച്ചാണെങ്കിലും 35 വർഷങ്ങൾക്ക് ശേഷം 2023-ലാണ് ഞങ്ങൾ ഒത്തുചേർന്നത്. പക്ഷേ ഒത്തുചേർന്നതിന് ശേഷം ഒരു വർഷക്കാലം കൊണ്ട് നമ്മളെ കൂട്ടായ്മയിൽ നമ്മളെ കൂട്ടുകാരെ തിരിച്ചറിയാനും കൂട്ടുകാരുമായി ഒരുപാട് സൗഹൃദങ്ങളും അവരുടെ സന്ദേഹങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടായ കുറേ സാഹചര്യങ്ങളിലും ഈ കൂട്ടായ്മ പങ്കെടുക്കാൻ കഴിഞ്ഞു. ആ കൂട്ടായ്മ ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ കൂട്ടായ്മയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, ഞങ്ങളുടെ ഈ കൂട്ടായ്മ നമ്മുടെ ഈ കൂട്ടായ്മകളിൽ ഒരു 35 വർഷങ്ങൾക്ക് ശേഷം ഒരു നാടകം അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒന്ന്, പലരും പല ജീവിത സാഹചര്യങ്ങളിൽ നിൽക്കുന്നവരാണ്, ഔദ്യോഗികമായിട്ടും ജീവിത സാഹചര്യങ്ങളിലും. ആ കൂട്ടായ്മയിൽ ഒരു നാടകം നമ്മൾ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സംഭവമാണ്. ആ കൂട്ടായ്മ ഒരു നാടകം അവതരിപ്പിക്കുന്നു. അതാണ് ഈ കൂട്ടായ്മയിലെ ഇന്നത്തെ കൂടിച്ചേരലിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
35 വർഷത്തിനിപ്പുറം 2023-ലാണ് ഒപ്പം പഠിച്ചവർ ഒത്തുകൂടാൻ തീരുമാനിച്ചത്. വിദ്യാലയകാലത്തിലെ സഹപാഠികളെ തിരഞ്ഞുപിടിക്കുവാനുള്ള ശ്രമങ്ങൾ, സാങ്കേതികമായി മികവ് നേടാത്ത കാലത്ത് നിന്നും സ്കൂൾ പഠനം കഴിഞ്ഞ് ജീവിതത്തിലെ പല വഴികളിലേക്ക് പിരിഞ്ഞു പോയവരെ ഒന്നിച്ചുകൂട്ടി Autograph എന്ന പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയ്ക്ക് രൂപം നൽകി.
അപ്പോൾ ബാച്ച് മുന്നോട്ട് പോകുന്നത് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളും ഒരു പ്രതിസന്ധിയിലകപ്പെട്ടാൽ ഒരു കൈത്താങ്ങായി നമ്മുടെ ബാച്ച് മാറണമെന്നുള്ള രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. അതോടൊപ്പം ഇത്രയും പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും നിൽക്കുന്ന ഈ പ്രായം 50 വയസ്സ് പിന്നിടുമ്പോഴും അവരെല്ലാം മറന്നുകൊണ്ട് അവരുടെ കലാപ്രകടനങ്ങളെല്ലാം അവതരിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യവും ഇതിനകത്തുണ്ട്. നമ്മുടെ അർദ്ധവാർഷിക കൂട്ടായ്മയിലും ഒന്നാം വാർഷിക കൂട്ടായ്മയിലും വിവിധ കലാപരിപാടികളാണ് ഈ 50 വയസ്സ് പിന്നിട്ട കൂട്ടുകാർ 15 വയസ്സുകാരായി വന്ന് അവതരിപ്പിച്ചത്.
2023-ൽ ആദ്യത്തെ കൂടിച്ചേരൽ. ജീവിതത്തിൽ പല മേഖലകളിലെത്തപ്പെട്ട ചങ്ങാതിമാർ ഒത്തുകൂടിയ ഉപാധികളില്ലാത്ത സൗഹൃദ വീണ്ടെടുപ്പ്. പരസ്പരം കൈത്താങ്ങാകാൻ, സുഖദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ, സഹായിച്ചും സഹകരിച്ചും ആ പഴയ വിദ്യാലയ നാളുകളിലെ ചങ്ങാത്തം വീണ്ടെടുക്കുവാനുള്ള നല്ല ശ്രമമായിരുന്നു Autograph.
ഞങ്ങളുടെ പഠിച്ച ഏകദേശം ഒരു 90% ആൾക്കാരെയും നമുക്ക് കണ്ടെത്തുകയും കഴിഞ്ഞു. കാര്യം ഇന്നൊക്കെയാണെങ്കിൽ ഒരുപാട് നമുക്ക് ഡിജിറ്റൽ സോഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അന്ന് ഈ പറഞ്ഞ പോലെ സ്കൂളിൽ നിന്നുള്ള ആകെയുള്ള ആ സമയത്തുള്ള രജിസ്റ്ററൊക്കെ നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. കാര്യം 35 വർഷമൊക്കെ ആകും, മിക്കവാറും രജിസ്റ്ററൊന്നും സൂക്ഷിക്കാറില്ല. എന്തായാലും നമ്മളെ ഭാഗ്യമെന്ന് പറയട്ടെ, അങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്ക് ഉണ്ടായി. ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായെന്നുള്ളത്, ഇതിനകത്ത് ഉള്ളവൻ ഇല്ലാത്തവൻ ജോലിക്കാരൻ അങ്ങനെ ഒരു വേർതിരിവില്ലാതെ ഒരു ജാതീയ ഇല്ലാതെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഞങ്ങളുണ്ടായിട്ടുള്ളത്. ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ പ്രത്യേകം സ്ട്രെസ് ചെയ്യുന്നുണ്ട്. നമ്മളെ കൂടെയുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടോ, കാര്യം ആരോഗ്യകരമായ ബുദ്ധിമുട്ടുള്ളവർക്കോ അവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞങ്ങളത് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഓൾമോസ്റ്റ് ഞങ്ങളുടെ കൂടെയുള്ള ഒരു 50% പേരുടെയും മക്കളുടെ കല്യാണങ്ങളുള്ള ആ സമയമാണ്. ആ കല്യാണങ്ങൾക്കെല്ലാം ഞങ്ങൾക്ക് ഒരുമിച്ച് പങ്കെടുക്കാൻ കഴിയുന്നുണ്ട്. ഇനിയും ഈ പറഞ്ഞ പോലെ അടുത്തൊരു കൂട്ടായ്മ ആൾ വീണ്ടും, കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചത് രണ്ടാമത്തെ കൂട്ടായ്മയ്ക്ക് ആൾ കുറവായി ഒന്നാണ്. പക്ഷേ രണ്ടാമത്തെ കൂട്ടായ്മ കൂടുതൽ ആളുകളാണ് നമുക്കുണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾ ഇപ്പം 88-ലെ 15 വയസ്സുള്ള കുട്ടികളാണ്. ഞങ്ങൾ അടിച്ച് പൊളിച്ച് നടക്കുകയാണ്.
50 തികഞ്ഞവർ 15-ന്റെ പ്രസരിപ്പോടെ കഥാപാത്രങ്ങളായി പകർന്നാട്ടം നടത്തിയപ്പോൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സംരംഭങ്ങളിലെ ആദ്യ ചുവടുവയ്പും ചരിത്രവുമായി ഓട്ടോഗ്രാഫിൻ്റെ നാടകാവതരണം.
ഒരു നാടകവും ഒരു നൃത്തവും അവതരിപ്പിക്കാനുള്ള അവസരം നമ്മൾ സൃഷ്ടിച്ചെടുത്തു. വളരെയധികം ബുദ്ധിമുട്ടിയാണെങ്കിലും ഞങ്ങൾ കൂട്ടുകാർ പല സാഹചര്യങ്ങളിൽ നിന്ന് ദൂരെ നിന്ന് വരുന്നവർ പോലും ഒരുമിച്ച് ഒരിടത്ത് ഒത്തുകൂടിയിട്ട് ഒരു നാടകവും ഒരു നൃത്തവും അവതരിപ്പിക്കുന്നുണ്ട്. അത് നാടകം പഠിച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രയാസകരമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നവർ പോലും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്.
പല ഉത്തരവാദിത്വങ്ങളിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ പോലും ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പ് രൂപീകരിച്ചത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഇവിടെ വളരെ സജീവമാകുന്നുണ്ട്. പല പ്രതിബന്ധങ്ങളും തടസ്സം മാറ്റിക്കൊണ്ട് തന്നെ, പല പ്രതിബന്ധങ്ങളും മാറ്റിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഈ കൂട്ടായ്മയ്ക്ക് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
നാടകം മാത്രമല്ല, നൃത്തവും മാജിക്കും പാട്ടുമൊക്കെയായി ഒന്നാം വാർഷികം ഒരു Autograph പോലെ ഓർത്തുവയ്ക്കാനുതകുന്ന വിധം മനോഹരമാക്കി. വരും വർഷങ്ങളിൽ കൂടുതൽ മികച്ച പ്രവർത്തനങ്ങളിലൂടെ സ്കൂളിനും നാടിനും മാതൃകയാകാനുള്ള തയ്യാറെടുപ്പിലാണ് Autograph പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ.